ആഹാ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഇന്ന് നമ്മൾ Frame to Frame-ന്റെ ടീം ഈ വീട്ടിലുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ പോകുന്നത്. മിസ്റ്റർ വിജയ്. ഹലോ വിജയ്, ആളുണ്ടോ? ഒരു വിരുന്നുണ്ട്, വിരുന്നുകാരൻ.
ആ സാബുവേട്ടാ, നമസ്കാരം.
നമസ്കാരം. വരൂ, എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും കാണില്ല, സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയി കാണുമെന്ന്. അപ്പോൾ എന്തായാലും സന്തോഷം, അതോട്ടിരിക്കാം.
പ്ലീസ്.
അപ്പോൾ ഇന്ന് നമ്മൾ വിജയ് ഫാമിലിയിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ മുതൽ തുടങ്ങാം. പേര് പറയൂ.
ഐശ്വര്യ വിജയ്.
ഐശ്വര്യ വിജയ് ആരാണ്?
വിജയ്. അച്ഛൻ.
അടുത്തിരിക്കുന്ന ആൾ. അത് വിജയ്. മോളെ ഏത് ക്ലാസ് പഠിക്കുന്നു?
6.
എവിടെ?
ജിയോ പബ്ലിക് സ്കൂൾ.
എവിടെയാണ്?
നെയ്യാറ്റിൻകര.
വിജയ്.
വിജയ്, ഭാര്യ
വിജയ്, ഇത് വിജയന്റെ വൈഫ് പ്രിയ. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ എന്ത് ചെയ്യണം?
അശ്വിൻ വിജയ്.
ബിടെക് പഠിക്കുന്നു ഡെറാഡൂണിൽ.
ഡെറാഡൂൺ. ഓക്കെ. അപ്പോ വിജയിനെ പറ്റി പറയൂ. എവിടെയാണ് സ്ഥലം? അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ.
അച്ഛനമ്മയുടെ സ്ഥലം തിരുമല, മങ്കാട്ടുകടവ്.
തിരുമല, തിരുവനന്തപുരം, മങ്കാട്ടുകടവ്. ആ ആ
മങ്കാട്ടുകടവ്. അമ്മയുടെ സ്ഥലം പേയാട്.
പേയാട്, അടുത്തടുത്ത് തന്നെ. ആ
ആ, അടുത്തത്. അച്ഛൻ എക്സ് മിലിറ്ററി ആയിരുന്നു.
ആ
അദ്ദേഹം 32 വർഷം സർവീസ് കഴിഞ്ഞു.
അത് ശരി.
അത് കഴിഞ്ഞ് പെൻഷനായി.
ആ
ഇപ്പം കോസ്മോ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യും. എൻ്റെ ഒരു അനിയനുണ്ട്.
ആ
എൻ്റെ അനിയൻ അവൻ ദുബായിലാണ്.
ആ
ദുബായിൽ വർക്ക് ചെയ്യുന്നു. അവിടെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഈ അച്ഛൻ പട്ടാളത്തിലാകുമ്പോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബാല്യ കൗമാരങ്ങൾ ഓരോ സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ.
തീർച്ചയായും ഓരോ സ്ഥലത്തിൽ പോകും.
ആ
ബാക്കിയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആ സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ പട്ടാളച്ചിട്ട
പട്ടാളച്ചിട്ടാണ്, ഒരു രക്ഷയില്ല, അതിൻ്റെ ഒരു കോംപ്രമൈസ് ഇല്ല. അങ്ങനെ പിന്നെ അമ്മ കുഴപ്പമില്ല. അമ്മയ്ക്ക് പിന്നെ നമ്മൾ കാണിക്കുന്ന കുസൃതികൾക്ക് അമ്മയാണ് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്തുന്നത്.
അതിന്റെ ഓതറൈസ്ഡ് ആള്.
പിന്നെ അമ്മയ്ക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ കൈ കിട്ടുന്ന എന്തൊക്കെയാണോ ആ
അതെടുത്ത് വെച്ച് പ്രിയരചിരി.
അത് കഴിഞ്ഞ്
അച്ഛൻ വിജയന് ഓർമ്മയുള്ള ഏത് സ്റ്റേറ്റിലാണ് വിജയ് ചെറുപ്പത്തില് ഏത് സ്റ്റേറ്റിലായിരുന്നു കൂടുതൽ നാള്?
ഞാൻ അങ്ങനെ 3 വർഷമാണ് അച്ഛൻ എല്ലാ സ്ഥലത്തിലും 3 വർഷം ചെയ്തു.
3 വർഷമാണ്. അപ്പൊ ഏതൊക്കെ സ്ഥലത്തായിരുന്നു?
നമ്മൾ ഡൽഹിയിലായിരുന്നു തുടക്കം, ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു.
ആ ആ ഡൽഹിയിലായിരുന്നു, KVയിലായിരുന്നു, കേന്ദ്രീയ വിദ്യാലയം.
പിന്നെ കേന്ദ്ര വിദ്യാലയത്തിൽ. അത് കഴിഞ്ഞ് അച്ഛൻ പിന്നെ പച്മടി, പഞ്ചാബ്, ലക്നൗ, പിന്നെ ശ്രീനഗർ. അത് കഴിഞ്ഞിട്ട് പഞ്ചാബിൽ തന്നെ രണ്ട് സ്ഥലത്തിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലമായിട്ട്.
ഈ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മാറി മാറി 3 വർഷം 3 വർഷം. ഇപ്പൊ പഞ്ചാബിൽ പോകുമ്പോ അവിടെ പഞ്ചാബ് ഭാഷ ഒക്കെ മനസ്സിലാവൂലേ?
ഓ, മനസ്സിലാവും.
3 വർഷം കൊണ്ട്.
3 വർഷം കൊണ്ട് പഠിക്കും അവിടെ.
ആ, ഡൽഹിയില് പിന്നെ ഹിന്ദി.
ഹിന്ദി, പ്രോപ്പർ ഹിന്ദിയാണ്.
ആ, പിന്നെ പഞ്ചാബ് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ?
പിന്നെ ആസാം പോയി.
ആ, അവിടെ ആസാമീസൊക്കെ.
ആസാമീസ് ഉണ്ട് അവിടെ, ബംഗാളി ഉണ്ട്.
ഈ പല രാജ്യ അല്ല സംസ്ഥാനങ്ങളിലും 3 വർഷം 3 വർഷം പോകുമ്പോൾ വിജയ് ഇപ്പൊ സ്കൂൾ സമയമായിരുന്നല്ലോ.
അതെ,
അപ്പൊ ഒരു സ്കൂളിൽ ചെല്ലുമ്പോ ഇപ്പൊ പഞ്ചാബി ആയിക്കോട്ടെ ആസാമി ആയിക്കോട്ടെ നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടൂലേ?
ഇഷ്ടം പോലെ.
അപ്പൊ ഇപ്പൊ കണ്ടിന്യൂ ചെയ്യുന്ന സൗഹൃദങ്ങൾ വല്ലതും ഉണ്ടോ?
അങ്ങനെയല്ല, അവരെന്താ വെച്ചാൽ അവരും ആർമിയിൽ ഉള്ളതാണ്. പിന്നെ അവർ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് ചിലവർക്ക്.
ആ, ഇവരൊക്കെ എവിടെയാണ് ജനിച്ചു വളർന്നത്?
ഇവർ ഐഷു മോള് ജനിച്ചത് ദുബായിലാ, മോൻ ഇവിടെ ട്രിവാൻഡ്രത്തിലാണ്, കേരളത്തില്.
ആ, കേരളം. ആ ആ അപ്പൊ അല്ല, അപ്പൊ ഈ സർവീസിന്റെ ബാക്കി പറ.
സർവീസില് ഞാൻ സർവീസ് ഇരിക്കുന്ന സമയത്ത് കുറെ ഫ്രണ്ട്സൊക്കെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് അവിടെ വെച്ചിട്ട് തന്നെ. അങ്ങനെ നമ്മൾ അത് ട്രെയിനിങ്
ഈ സർവീസ് എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ 10 വർഷം സർവീസ് ചെയ്തു.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് ഞാൻ സർവീസ് വിട്ടിട്ട് വോളണ്ടറി VRC കൊടുത്തിട്ട് ഞാൻ പിന്നെ നേരെ ദുബായി പോയി.
ദുബായി പോയി.
അത് ഞാൻ കല്യാണം സർവീസ് ഇരിക്കെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ്
അപ്പൊ കൊടും ചതിയായിരുന്നു.
എങ്ങനെ
പട്ടാളക്കാരനാണെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് ലീവ് എടുത്തു, അല്ല ജോലി കളഞ്ഞു.
ടെക്നിക്കലി അങ്ങനെ പറയാം.
ചിലർക്ക് അങ്ങനെ ഒരു ടെക്നിക്ക് ഉണ്ട്. ഏ
ഞാൻ സർവീസ് ഇരിക്കെ ലീവിൽ പോയി.
ഏ
ഇവര് സർവീസിലിരിക്കെ കല്യാണം കഴിഞ്ഞു. സർവീസിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് അവരുടെ ഇവിടെ വിസിറ്റിന് പോയി. ഞാൻ വിസിറ്റിന് പോയിട്ട് ആദ്യമായിട്ട് ഞാൻ കാണുന്നതാണ് അബുദാബി.
അബുദാബി,
അപ്പൊ അവിടെ ഞാൻ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത് അങ്ങനെയാണെങ്കിൽ അത് ഇനി അടുത്ത ഈ ലൈഫ് തുടങ്ങാന്ന് വെച്ചിട്ടാണ് ഞാൻ ദുബായിലോട്ട് സെറ്റിലായത്.
ദുബായില്
ഇനിയിപ്പോ ദുബായിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഞാൻ ബിസിനസ് നടത്തുന്നു.
കമ്പനി ഉണ്ടല്ലേ?
ആ, സ്വന്തമായിട്ട് കമ്പനി നടത്തുന്നു. അതിന് മുമ്പ് ഞാൻ
അത് ഈ കമ്പനി സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി?
അത് തുടങ്ങിയിട്ട് 11 വർഷമായി.
ഈ കമ്പനി എന്ന് പറയുന്ന ഒരു സ്ട്രഗിൾ അല്ലേ?
വളരെ കൂടുതൽ.
ആ, കാരണം ഈ വളരെ വലിയ ഭീമന്മാരായ കമ്പനികളും സാധാരണ ചെറിയ രീതിയിൽ തുടങ്ങുന്ന കമ്പനികളും ഒക്കെ ഉള്ളതിന്റെ ഇടയിൽ പിടിച്ചു നീങ്ങണ്ടേ?
പിടിച്ചു നിൽക്കണം. സ്ട്രഗിൾസ് ഉണ്ട്, കോമ്പറ്റീഷൻസ് ഉണ്ട്.
ആ,
ഞാൻ വിചാരിച്ച് പട്ടാളത്തിൽ കണ്ട സ്ട്രഗിളൊക്കെ വിചാരിച്ച് ഇതാണ് ഇത് എൻഡ് ഓഫ് സ്ട്രഗിൾസ്, ഇതിന്റെ അപ്പുറം സ്ട്രഗിൾ കാണില്ലെന്ന് വിചാരിച്ചു.
സ്ട്രഗിളാണത്. ആ, ഇല്ല,
പക്ഷെ ദുബായിൽ എത്തിയിട്ട് അത് ഞാൻ വേറെ കമ്പനി വർക്ക് ചെയ്തു. അവിടെ കുറെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ട് വന്നു. എന്താ വെച്ചാൽ എനിക്ക് സിവിലായിട്ട് ഒരു ബന്ധമില്ല. പ്രോപ്പർ നമ്മൾ അച്ഛൻ പട്ടാളം, ഞാൻ പട്ടാളം, പിന്നെ അത് കഴിഞ്ഞ് നേരെ സിവിൽ ലൈഫിലോട്ടാണ് വരുന്നത്. സിവിൽ ലൈഫ് എൻറ്റയർലി ഡിഫറെന്റ് സ്കോപ്പാണ്. അപ്പൊ അത് വന്നപ്പോൾ എനിക്ക് കുറേ ഫേസ് ചെയ്യേണ്ടി വന്നു.
അതെ.
പിന്നെ ലാംഗ്വേജ് ഇത്തിരി ഈസി ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒക്കെ വളരെ ഈസി ആയിരുന്നു.
ഇംഗ്ലീഷ് ഹിന്ദിയും ഒക്കെ.
അതായതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമില്ലായിരുന്നു. പിന്നെ അതിൽ കുറെ രസകര കാര്യങ്ങളായിട്ട് ഞാൻ കുറെ ഫേസ് ചെയ്തു. അതിൽ ഞാൻ കുറെ സന്തോഷമാണ്.
പിന്നെ വിജയന്റെ കുറച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി. വിജയ് എല്ലാം ഇപ്പൊ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തായിരുന്നാലും വിജയ് വളരെ പോസിറ്റീവായിട്ട് ചിരിച്ച് ഈ ഒരു ലാഘവത്തോടു കൂടി തന്നെ അല്ലേ
അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിൽ ഞാൻ അവരുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ ആ ചൂടിൽ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് ഇത് എന്തിനാ വീഡിയോ എടുക്കണമെന്നൊക്കെ. അപ്പൊ ഞാൻ പറയും, നമ്മളൊരു സമയത്ത് കഷ്ടപ്പെട്ട് ഒന്ന് കൊച്ചു സെറ്റ് ആവുമ്പോൾ ആരെങ്കിലും നമ്മളെ പറ്റി വല്ലതും പറയുമ്പോൾ ഇവരൊക്കെ 10 പൈസ ഉണ്ടാക്കി ഇവർക്ക് നമ്മുടെ വിഷമം മനസ്സിലാവും ആവില്ല എന്ന് പറയുമ്പോൾ അന്ന് ഈ വീഡിയോ കാണിച്ചിട്ട് പറയും ഈ ലെവൽ കഴിഞ്ഞിട്ടാണ് ഈ ലെവൽ നമ്മൾ എത്തിയത്.
അങ്ങോട്ട് കാണിയത് നമ്മളിങ്ങോട്ട് വന്നത്.
അങ്ങനെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
മോളുടെ പേര് ഞാൻ മറന്നുപോയി, ഐശ്വര്യ.
ഐശ്വര്യ.
അപ്പൊ ഐശ്വര്യയുടെ ഒരു ഐശ്വര്യമായിട്ടൊരു പാട്ട് കേട്ടിട്ട് നമുക്ക് അടുത്ത വിശേഷത്തിലോട്ട് പോകാം. റെഡി? ആ,
तेरे बिन, तेरे बिन, तेरे बिन, तेरे बिन, तेरे बिना मरना नहीं, जीना नहीं, तेरे बिन, तेरे बिन, तेरे बिन। पा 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 सनि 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 मा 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 ग नि सनि ग प म ग प ग मा प सनि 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 मा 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 ग रि प म ग। हमारी पिया लागे ना जिया, देखो मैंने जलता दिया, जलता दिया, मुझे क्या पिया, मुझे ना पिया, जलता दिया। तेरे बिना मरना नहीं, जीना नहीं, तेरे बिन।
അടിപൊളി, ഉഗ്രൻ. അപ്പൊ അടുത്ത ഇനി അമ്മയുടെ വിശേഷം കേൾക്കാം അല്ലേ? ഇനി പ്രിയ പറയൂ, എന്തൊക്കെയാണ് പ്രിയയുടെ
ഓക്കെ. എൻ്റെ വീട് വന്നിട്ട് ബാലരാമപുരം.
ബാല്യകാലം?
അച്ഛനും അമ്മ ഒക്കെ അബുദാബിയിലായിരുന്നു. പഠിച്ചതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു 10th വരെ. അത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസൊക്കെ അങ്ങോട്ട് തന്നെ.
ദുബായ്.
പിന്നെ അവിടെ എവിടെയും കൂടെ ടൈപ്പ് ചെയ്ത് അങ്ങനെ വന്നു.
അങ്ങനെയാണ് ഈ പട്ടാളക്കാരൻ.
അവിടെ വെച്ച് അലയൻസ് വഴി വന്ന ഒരു ആലോചനയായിരുന്നു അത്.
അത് ശരി.
അങ്ങനെയാണ് അമ്മ സെലക്ട് ചെയ്തതും സെൻട്രൽ ഗവൺമെന്റ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട്.
കുഴപ്പമില്ല. പക്ഷെ ഈ VRS എടുക്കാൻ പോണെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ അറിഞ്ഞില്ല.
ചതി, കൊടും ചതി.
അമ്മയുടെ ഒരു നിർബന്ധം ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. കാരണം ഗൾഫുകാരുടെ ലൈഫ് ഭയങ്കര കഷ്ടമാണല്ലോ.
അതെ അതെ, അവർക്കറിയാലോ.
അപ്പോൾ സ്ഥിരമായിട്ട് ഒരു വരുമാനം ഉണ്ടാവണം, ഒരു പെൻഷൻ എന്തെങ്കിലും. ഞാനൊന്നും പറഞ്ഞ അമ്മയുടെ ഇഷ്ടത്തിന് അങ്ങ് പോയി. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് പീസ് ഏരിയാസിൽ നമ്മളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതെ അതെ.
ആൾ വാർ ഏരിയാസ്
ഡിസ്റ്റർബ് ചെയ്തു.
ആ,
ഡിസ്റ്റർബ്. ഓക്കെ, അപ്പോൾ
അതാ ഞാൻ ആലോചിക്കുന്നത്, സമാധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ വാറ് വാറ്.
വാർ ഏരിയാസ് ആണ് കൂടുതൽ. അങ്ങനെ വരുന്നത്.
പട്ടാളക്കാർക്ക് മിക്കവാറും പോണത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലേ?
അതെ, ഫൈറ്റിംഗ് ഫോഴ്സ് ആണെന്നാണ് പിന്നെ അറിഞ്ഞത്.
അതെ അതെ. ആ, വിജയ് ഫൈറ്റ് സർവീസിലുണ്ടായിരുന്നപ്പോ എവിടെ
പിന്നെ പോയിട്ടില്ല.
ഓപ്പറേഷൻസ് കുറെ ചെയ്തു.
ചെയ്തിട്ടുണ്ടല്ലേ? അല്ല, എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഇത്, ഒരു അത്ഭുതം തോന്നിയതേ, ഈ വളരെ ക്വയറ്റ് ആൻഡ് കാമായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു സമാധാനപ്രിയനായ മനുഷ്യനാണ്.
ആ
ഈ മനുഷ്യൻ എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പോയെന്നാണ്.
അതെ.
അതിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അത്
ട്രെയിനിങ്ങിന്റെ ഭാഗം. പിന്നെ അത് നമ്മൾ ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ വളരെ ക്വയറ്റ്. ഇപ്പൊ ഇത്രയും വർഷമായതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയായി. ഇതിനെ മുമ്പേ ഇതിനെ ഓവർകം ചെയ്ത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്താ വെച്ചാൽ ആ സിറ്റുവേഷൻസ് അങ്ങനെയായിരുന്നു. ഞാൻ നിന്ന് ശ്രീനഗറിലാണ്, ശ്രീനഗർ പുൽവാമ ഡിസ്ട്രിക്റ്റിൽ. അപ്പൊ അത് വളരെ ഡിസ്റ്റർബ് ചെയ്തു. അവിടെ തന്നെ ആഴ്ചയിൽ തന്നെ കുറെ എൻകൗണ്ടേഴ്സ് ഉണ്ട്.
അത് ഇപ്പൊ വളരെ, ഇപ്പൊ നമ്മൾ TV-യിൽ കൂടെയൊക്കെ ഈ പുൽവാമ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ആക്രമണങ്ങൾ, മിക്കവാറും ആക്രമണങ്ങൾ.
അതൊക്കെ TV-യിൽ കാണാമല്ലോ, അതിൽ തന്നെ ഏരിയ അത്
പിന്നെ പ്രിയ പ്രൊഫഷൻ?
ഞാൻ BCom ആണ്.
ആ
പിന്നെ CA ചെയ്യുന്നുണ്ട്.
ആ
എൻ്റെ ഇപ്പോഴത്തെ വെച്ചാൽ ദുബായിൽ കമ്പനിയാണ്. ഞാനും ചേട്ടനും കൂടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്
മാർബിൾ പോളിഷിങ് 5 സ്റ്റാർ ഹോട്ടൽസിൽ ചെയ്യുകയാണ് എൻ്റെ പരിപാടി.
കമ്പനി.
അങ്ങനെ പോകുന്നുണ്ട്.
എത്ര പേരാണ് പ്രിയയുടെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്?
എനിക്ക് ഒരു ചേട്ടനും ഒരു അനിയനുണ്ട്.
ആ, ഒറ്റ പെൺകുട്ടിയാണ്.
ചേട്ടൻ അബുദാബിയിലാണ്.
ഒറ്റ പെൺകുട്ടിയാണ്.
അതെ അതെ
ഈ ഒറ്റ പെൺകുട്ടി അവർ ലാളിച്ച് വഷളാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതാണ് ഭാഗ്യം.
അല്ല
ഞാൻ ഏറ്റവും
അല്ല, ചില ഒറ്റ
അതെ അതെ,
വലിയ എൻ്റെ ഒരു ക്രെഡിറ്റ് എന്നല്ല, മീൻസ് ലൈക്ക് ലക്കി എന്ന് പറയും.
പ്രിയ പോലൊരു വൈഫിനെ അങ്ങ് തിരിച്ചു അങ്ങോട്ട് അല്ലേ?
അങ്ങനത്തെ അങ്ങനത്തെ
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഞാനും മിലിറ്ററി എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഹാർഡായിരിക്കും ക്യാരക്ടർ അങ്ങനെ ചിന്തിച്ചിരുന്നു.
ആ ആ അല്ല,
പക്ഷെ ആള് സോഫ്റ്റ് ആണ്, ലവബിൾ ആണ്.
നിങ്ങൾ രണ്ടുപേരും ഈ made for each other അല്ലേ അക്ഷരാർത്ഥത്തിൽ?
അതെ, തീർച്ചയായിട്ടും.
പ്രിയ, ഇന്നിപ്പോ പ്രിയ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സമയത്ത് ദൈവം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു പ്രിയയുടെ മുമ്പിൽ. ഒരു വരം വേണമെന്ന് പറഞ്ഞാൽ പ്രിയ എന്ത് പറയും? ഒറ്റ കാര്യം ചോദിക്കാൻ പാടുള്ളൂ.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇനിയും ഹസ്ബൻഡായിട്ട് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിജയ്. ആ, വിജയ് ഞെട്ടി. ഈ ജന്മത്തിലെ അടുത്ത ജന്മത്തിലെ എന്നെ വിടൂലേ?
ഇനിയും എന്നെ വിടില്ല എന്നായിരിക്കും പറയുന്നത്.
ഞാൻ അടുത്ത ചേഞ്ചസ് ഇല്ല.
ഞാൻ പറയാറുണ്ടത്
അതെ അല്ലേ? ഈ ഇപ്പൊ ദുബായ് ആണോ കേരളമാണോ നല്ലത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടില്ലേ? കേരളം അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്
നേച്ചർ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ കേരളം തന്നെ ആൾക്ക് ഇഷ്ടം.
ജീവിക്കാൻ?
കുറച്ച് എന്താ പറയാ, ജീവിക്കാൻ അതെല്ലാം പറ്റുമല്ലോ.
അടിപൊളി. ആ, അങ്ങനെയല്ല, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈല് ഏറ്റവും കൂടുതൽ അതാണ് പറഞ്ഞത്.
അത് ഓരോ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച്.
ഇദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്?
അതിപ്പോ എന്റേതനുസരിച്ച് ഇവിടെ
ആ, ഇവിടെയാണ്
ഇവിടെ സെറ്റിൽ ആവുമ്പോ ഇവിടെ തന്നെ.
കേരളത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞ്
അല്ല, വയസ്സായ ഒരു 60 വയസ്സാവും.
ആഫ്റ്റർ 60.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രക്രിയ ഉണ്ട്, കല്യാണം. അത് ചാടിയാണ് 60-ലോട്ട് പോണത്. ഇതൊക്കെ ഇദ്ദേഹത്തിന് എവിടെയാണ് ഇഷ്ടം? ദുബായ് ആണോ കേരളമാണോ? ദുബായ്. ആ, കാരണം അത് ദുബായ്ക്കാരിയാണല്ലോ, അവിടെ ജനിച്ചതല്ലേ.
ഞാൻ എന്നോട് പറയും ഞാനിവിടെ കടത്തിലാണ്, അവനെ എന്നെ അവിടെ കൊണ്ടുപോയിക്കോ.
തിരിച്ചു പോകാനല്ലേ? ഇവിടത്തെ സ്കൂളാണോ അവിടുത്തെ സ്കൂളാണോ നല്ലത്? അവിടുത്തെ സ്കൂളാണോ നല്ലത് അല്ലേ? അത് ജനിച്ചു വരുമ്പോഴേ കാണുന്നതാണ് നമുക്കിഷ്ടം. ഇവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ പോകാൻ പറ്റില്ലേ? ഇല്ലല്ലേ? ഇന്ന് എന്താണ് നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി പാചകം ചെയ്ത് ഒരു വിഭവം ഉണ്ടാക്കി കാണിക്കുമോ?
രണ്ടെണ്ണം നമുക്ക് ചെയ്യാം.
രണ്ടെണ്ണം. ആ, കണ്ട, ഒരു പൂ ചോദിക്കുമ്പോൾ വിജയ് പൂന്തോട്ടം.
എന്തായാലും
എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
നമുക്ക് ഒരു പ്രിയയുടെ വകയായിട്ട് കോഴിത്തോരൻ.
ആ ആ
പിഴുത്തോരൻ കപ്പ.
ആ, കോഴിത്തോരൻ കപ്പയും
കോഴിത്തോരൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആലു പൊറോട്ട.
ആര് പൊറോട്ട. അപ്പൊ ഇന്ന് നമുക്ക് തുടങ്ങാം.
അതെ,
കഴിക്കാം, ബാ കഴിച്ചോ.
ഓക്കെ, നമ്മൾ ചട്ടിയിലാണ് ഇന്നത്തെ ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അടുപ്പ് കത്തിച്ച്
സവോള ട്രെയിനിലുണ്ടേ തണുക്കണമെങ്കിൽ.
ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുകയാണ്. ഇത് നമ്മൾ കടുകിടുകയാണ്. ഇത് കഴിഞ്ഞ് കറിവേപ്പില ഇടുക. അടുത്തതായിട്ട് നമ്മളിടുന്ന തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇടത്തേ ഉള്ളൂ. ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്, അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതൊരു ബ്രൗണിഷ് ആവണത് വരെ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 3 പച്ചമുളക് കീറിയത്, ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സ് ചെയ്തിട്ടുള്ള പേസ്റ്റ്, ഇനി കുറച്ച് നേരം ബ്രൗണിഷ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, അതുപോലെ 1 സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടേക്കുക. പിന്നെ ഗരം മസാല ആവശ്യത്തിന്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ മൊത്തത്തിൽ ബോൺ ഇല്ലാത്തതാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. എടുത്ത് അതിനെ അടച്ച് വെച്ചേക്കാം. ഇനി നമുക്കൊരു ഓക്കെ, നമുക്കിപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് കപ്പ നമുക്ക് തൊലിച്ചെടുക്കാം. അശ്വിനും ഐഷും കൂടെയാ കപ്പ തൊലിക്കുന്നത് കേട്ടോ.
يا من سريت بكل الأنبياء، يا من في تلمك رحمة اليسار، يا من حلقت قلوبا بالإسلام، يا حبيبي يا شافينا يا رسول الله، بكمي وأبي فديتك سيدي، صلاة وسلام عليك يا نبي، حبيبي يا محمد، أتيت بالسلام يا محمد، حبيبي يا محمد، رحمة للعالمين يا محمد، رسول الله محمد محمد رحمة للعالمين، رحمة للعالمين، محمد محمد رحمة للعالمين، رحمة للعالمين. حبيبي يا محمد، أتيت بالسلام يا محمد، حبيبي يا محمد، رحمة للعالمين يا محمد.
നമ്മുടെ ചിക്കൻ തോരൻ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില.
ആലു പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുവാണേ. ഇത് നന്നായിട്ടൊന്ന് ബ്രൗണിഷ് ആയതിനു ശേഷം നമുക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമ്മൾ മഞ്ഞ ഇടാൻ പോകുന്നത് കുറച്ച്, അതുപോലെ പച്ചമുളക്. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് സ്റ്റഫ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഉള്ളിയും കൂടി ഇട്ടിട്ട് ഞാൻ ചെറിയ ഉള്ളി എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ആലു അതിലോട്ട് ഇടുവാണ്. ഉള്ളിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം.
ചിക്കൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ചിക്കൻ തോരൻ, നാടൻ ചിക്കൻ തോരൻ. ഇതിപ്പോൾ ആലു പൊറോട്ട, അത് വിജയിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ വിജയ് മിലിറ്ററിയിലായിരുന്ന സമയത്ത് ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് പഠിച്ചായിരിക്കും.
അതെ അതെ.
അത് അതുപോലെ ആ ഒരു സ്റ്റൈലിൽ തന്നെ കഴിച്ചു നോക്കുമ്പോൾ അറിയാം ഹിന്ദി സ്റ്റൈലാണോ തെലുങ്കാനയാണോ
അതെ, മലയാളിയാണോ എന്ന്.
എവിടെയാണോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് പറാഠയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി.
അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നമ്മുടെ സംഭവങ്ങളൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ വരട്ടെ ഓരോന്നായിട്ട്. മിസ്റ്റർ വിജയ്, ആ ധാരാ, കമോൺ. ഇതാണ് വളരെ കപ്പ ആലു പൊറോട്ട, ഇതല്ലേ
ചിക്കൻ തോരൻ, ആലു.
അതെ, ഇതാണ് ആലു പൊറോട്ട.
അടിപൊളി. ആലു പൊറോട്ട എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വിജയൻ്റെ സ്പെഷ്യൽ.
സൂപ്പറായിട്ടുണ്ട്. നല്ല മയമുണ്ട് കഴിക്കാൻ. എനിക്ക് തോന്നുന്നത് ആലു ചേർക്കണോണ്ടാണോ
ആ ആലു ചേർക്കണുണ്ട് അതും. പിന്നെ
ഇത്? ഇതിനകത്താണ് ഇത് സാധനം വരുന്നത് അല്ലേ?
അതെ, അതിൻ്റെ അകത്ത് സ്റ്റഫിങ് ചെയ്തേക്ക്.
സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. കോഴിത്തോരൻ, ഈ ആലുവിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ കോഴിത്തോരൻ മറന്നുപോയി. കോഴിത്തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയില്ല. അടിപൊളി. ആ തേങ്ങ അതിൻ്റെ കടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ തേങ്ങയുടെ ബോൺലെസ് ആണല്ലേ?
ആ, നല്ല പിടിച്ചേക്കും.
അതെ. ആ.
സൂപ്പറായിട്ടുണ്ട്. നല്ല നാടൻ ഒരു ടേസ്റ്റ്, അടിപൊളി. മിലിറ്ററിയിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ,
അതെ,
ഏത് സെക്ഷനിലായിരുന്നു
ഞാൻ ആർമഡിലായിരുന്നു.
എന്ന് പറഞ്ഞാൽ?
ആർമഡ് എന്ന് പറയുമ്പം നമ്മുടെ ടാങ്ക് റെജിമെൻറ്റ്, നമ്മുടെ പാങ്ങോട്, ഞാൻ കേൾക്കാം, നമ്മുടെ പാങ്ങോടിൽ വെച്ചേക്കുന്ന ടാങ്ക് കണ്ടിട്ടുണ്ടല്ലോ, സെയിം അതാണ് ആർമഡ് റെജിമെൻറ്റ് എന്ന് പറയുന്നത്.
കഴിച്ചോ, കഴിച്ചോണ്ട് സംശയം. ആ ആ ടാങ്ക്. ആ ആ
അപ്പം ഞാൻ 53 ആർമഡ് റെജിമെൻറ്റ്, ആ റെജിമെൻറ്റിലാണ് ഞാൻ സർവീസ് ചെയ്തത്.
അത് ശരി. അപ്പം ബോർഡറിലൊക്കെ
ബോർഡർ നമ്മൾ ഫൈറ്റിംഗ് സ്പോർട്സ് ആണെങ്കിൽ എപ്പോഴും ആ ബോർഡർ ഏരിയയിലേക്ക് നമ്മൾ കാണത്തുള്ളൂ.
ഫൈറ്റ്.
രാജസ്ഥാൻ, പഞ്ചാബ്, ഈ വകര, പഠാൻകോട്ട്.
പ്രിയക്ക് അറിയായിരുന്നു കല്യാണം ഈ ഫൈറ്റിങ് എപ്പോഴാണ് മനസ്സിലാക്കിയത്?
ഇല്ല, അറിയാൻ ഈ മനസ്സിലാവാനുള്ള മെയിൻ സന്ദർഭം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ സർവീസിൽ ഇരിക്കുന്ന സമയത്തിൽ ശ്രീനഗറിൽ, അപ്പം പുൽവാമ എന്ന് പറഞ്ഞ സ്ഥലത്തിലായിരുന്നു നമ്മൾ, RRലായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ഇരിക്കെ ഞാൻ ഒരിക്കൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, ഷൂട്ടിംഗ് അല്ല, അവിടെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ, നിങ്ങളുടെ ഹിന്ദിയിൽ നടൻ ഒരു വലിയൊരാളുണ്ട്, ഇത്തിരി കുറച്ച് സൈസുള്ള ഒരാൾ, വെളുത്തിട്ട്, അദ്ദേഹം അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ ആൾ തടിയുള്ള ആളാരാണെന്ന് എനിക്കൊരു പിടിയില്ല.
ആ ശരി. തടിയുള്ള
അപ്പം അങ്ങനെ ഞാനൊരു ഒഫീഷ്യലി കാര്യമായിട്ട് ഞാൻ ആ സ്ഥലത്തിൽ പോവേണ്ടിയുണ്ടായി. അവിടെ നോക്കിയപ്പോൾ കാണാം ഷൂട്ട് നടക്കണം. അപ്പം ഞാനത് നോക്കി നിൽക്കുക, അവരുടെ ഫ്രെയിമിൽ ഞാൻ നിൽക്കണോണ്ട് അവരെന്നെ മാറ്റി നിൽക്കുക പറഞ്ഞു, ഇവിടെ സൈഡ് മാറുന്നത്. അങ്ങനെ ഞാൻ വന്ന് അവരുടെ സ്ഥലത്ത് വന്ന് നിന്ന് ഷൂട്ട് കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ നമ്മുടെ മേജർ രവിയും രജനി സാർ ആ മോഹൻലാൽ കീർത്തി ചക്ര എന്ന് പറഞ്ഞ പടത്തിന് ഞാൻ അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ് ലൈവായിട്ട്.
മോഹൻലാലിൻ്റെ കീർത്തി ചക്ര
അപ്പോഴേ ഞാൻ അവിടെ നിന്ന് ചോദിച്ചു, എന്താണ് ഷൂട്ടിങ്, എൻ്റെ പേരെന്താണ്? അപ്പോൾ അവർ പറഞ്ഞത് കീർത്തി ചക്രം എന്ന് പറഞ്ഞൊരു സിനിമയാണ്, അതിന് ഷൂട്ട് നടക്കുകയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉടനെ വൈഫിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ വൈഫ് ഗൾഫിലാണ്, അപ്പോൾ അബുദാബിയിലാണ്. അപ്പം ഞാൻ പറയാണ്, ഇവിടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്, മലയാളം പടമാണ്, കീർത്തി ചക്രമാണ്, ഞാൻ നിൽക്കുന്ന സ്ഥലത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കണം, എൻ്റെ ഏരിയയും കാണാൻ പറ്റും, ഞാൻ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒന്ന് നോക്കണമെന്ന്. അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു 6-7 മാസം കഴിഞ്ഞ് ഞാൻ ലീവിൽ ഗൾഫിൽ പോവുകയാണ്, ദുബായിൽ, അതായത് അബുദാബിയിൽ.
ദുബായിൽ പോയി.
ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സംഭവം. ഒരു ദിവസം ഒരു വൈകിട്ട് എൻ്റെ അളിയൻ എന്നെ വിളിച്ചിട്ട്, ഏറ്റവും ഇളയ അളിയൻ വിളിച്ചിട്ട് പറയാണ്, അളിയൻ നിൽക്കുന്ന സ്ഥലത്തിലുള്ള അളിയൻ പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ട് അബുദാബിയിൽ.
അബുദാബിയിൽ.
അങ്ങനെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയപ്പോൾ എന്നാൽ ശരി നമുക്ക് എല്ലാവർക്കും വന്നാൽ മതി.
പോവാം.
അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ സിനിമ തിയേറ്ററിൽ പോകും. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, എൻ്റെ സ്ഥലങ്ങൾ കാണിക്കുക, ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്ന് അറിയാം. അപ്പോൾ നമ്മൾ സിനിമ തിയേറ്ററിൻ്റെ അകത്ത് ഇരിക്കുന്ന ഇങ്ങനെ സിനിമ അങ്ങ് തുടങ്ങി സീൻ നടക്കുക. അപ്പം ഞാൻ ഒന്നൊന്നായിട്ട് അവരുടെ അടുത്ത് പറയണം, ഇത് ഇന്ന സ്ഥലമാണ്, ഇത് ഇന്ന സ്ഥലമാണ്, ഇത് ഇന്ന സ്ഥലമാണ് എന്നിട്ട്. അപ്പോൾ സിനിമ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും തോറും ലാസ്റ്റിൽ പിന്നെ ഒരു കോണ്ടാക്ട്, അതായത് നമ്മുടെ ഭാഷയിൽ
കോണ്ടാക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്.
ആ അതെ, ആ ഒരു സീന് വന്നപ്പം ആണ് എൻ്റെ വൈഫും മദറിൻലോയുടെ മുഖം ഞാൻ കാണുന്നത്.
ആ
ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്ന മദറിൻലോ വൈഫിന് പിന്നെ ശബ്ദം കാണാനില്ല.
ആ ഇത്രയും
പിന്നെ അവർ ഈ സംഭവം കണ്ടപ്പോൾ അവർ വിചാരിച്ചില്ല പട്ടാളക്കാരെന്ന് പറയുമ്പോൾ ആ പട്ടാള യുദ്ധത്തിൽ പോകണമെന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇങ്ങനെ ഒരു എൻ്റെ സംഭവം അറിഞ്ഞോ.
എന്താണ് അതിനകത്ത്
അപ്പോൾ ഞാൻ സീൻ നടക്കുമ്പോൾ ഞാൻ പറയും, ഇതാണ് എൻ്റെ പണി, ഇതാണ് എൻ്റെ യൂണിഫോം, ഇങ്ങനെയാണ് ഞാൻ പണി ചെയ്യുന്നത്, ഇതാണ് എൻ്റെ ജോലി എന്ന് പറഞ്ഞപ്പം ഇങ്ങനെ ഒരു മുഖം അവസാനം ഇങ്ങനെ കജൂർ പോലെ സഹിക്കാൻ പറ്റില്ല.
പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ
അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് തിയേറ്ററിൽ ഇരുന്ന് കരച്ചിൽ രണ്ടുപേരും, അമ്മായി അമ്മയും ഭാര്യയും.
വരും.
അത് ഞാൻ പറഞ്ഞ്, ഇതെന്താ കരയണെന്തിനാ? അപ്പം ഇത് എൻ്റെ ജോലിയായിരുന്നത്. പറഞ്ഞ് നമ്മൾ വിചാരിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം, കഷ്ടപ്പാട് പട്ടാളത്തിൽ നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാട്. എന്ത് പ്രിയക്ക് ഇങ്ങനെ ആ സിനിമ കണ്ടതിന് ശേഷം എന്താ അഭിമാനം തോന്നിയില്ലേ ഭർത്താവ് നമ്മുടെ നാടിന് വേണ്ടി?
ആ, ഉണ്ട്. തീർച്ചയായിട്ടും അതുണ്ടായിരുന്നു.
ആ പെട്ടെന്ന് കണ്ടപ്പോ ഒരു
പക്ഷെ എന്നാലും പെട്ടെന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയി. പിന്നെ ഒരുമിച്ച് ജീവിക്കാനുള്ള ആ ഒരു അഭിമാനമായിരുന്നു.
അങ്ങനെ വരും നമ്മുടെ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലല്ലേ അല്ലേ?
അതാ കല്യാണം കഴിഞ്ഞുള്ള സമയമായിരുന്നു.
അതെ.
കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 6-7 മാസം.
ഒരു പട്ടാളക്കാരൻ എന്ന് പറയുമ്പോൾ, സൈനികൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന് വേണ്ടി ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ഏത് മേഖലയും.
അതെ,
കാരണം നമ്മൾ ഇപ്പോൾ ലീവിന് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് സന്തോഷിച്ച് അങ്ങ് കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി ഇത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുമ്പോഴാണ് ആൾക്കാർക്ക് കാണാൻ പറ്റിയ ഇതായിരുന്നു അവരുടെ റിയൽ ലൈഫ്.
ആൾക്കാർ ഇറങ്ങാം. അതെ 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 അതെ,
ഞാൻ കണ്ടിട്ടുണ്ട് പത്രത്തിൽ ഒരു സൈനികൻ്റെ ഷൂ മാറ്റിയിട്ട് അയാൾ ഇങ്ങനെ കാണിച്ചു തന്നത് കാലിൻ്റെ അടിഭാഗം പൊട്ടി, അവിടുത്തെ തൊലിയെല്ലാം ഇളകി, കാരണം മഞ്ഞിൽ ചവിട്ടി നിന്നിട്ട് കാല് പൊട്ടി അടർന്നു പോകും.
കൂലിയെല്ലാം വരും.
അവരെ അയാളിങ്ങനെ കാണിക്കുന്നുണ്ട് റിയൽ ആയിട്ടുള്ള സംഭവം. അപ്പം നമ്മൾ ഫാന് ഇല്ലാതെ ഉറങ്ങൂല ഇവിടെ ചില ചൂട് സമയത്ത്.
അതെ,
ചിലർ നശിച്ച ഒരു ഫാനില്ല. അവർ ഈ ഇത്രയും കൊടും തണുപ്പും കൊടും ചൂടും അവർ നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കാൻ വേണ്ടി അല്ലേ?
ചൂടിലും. അതെ, സാധാരണ
അപ്പോൾ ഈ ഇന്ത്യയിലുള്ള എല്ലാ ലോകത്തുള്ള എല്ലാ സൈനികർക്കും നമുക്കൊരു ബിഗ് സല്യൂട്ട്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു ഇങ്ങനെ ഒരു വാർ ഫ്രണ്ടിൽ ജോലി ചെയ്ത ഒരു സൈനികൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായും സന്തോഷം.
അത് മാത്രമല്ല, വിജയന് ഒരുപാട് ലൈഫിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവട്ടെ. ഈ പരിചയപ്പെട്ട് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ഇതെല്ലാം നമുക്ക് വേണ്ടി ഉണ്ടാക്കി പ്രേക്ഷകന് ഇതിനെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ കാണിച്ചു കൊടുത്ത്. മോള് നല്ല അറബി പാട്ട് പാടി കേട്ടില്ല. ഭാവിയിൽ നല്ലൊരു ഗായകനാട്ടെ ഇദ്ദേഹം.
Thank you.
അച്ഛൻ്റെ പാതയൊക്കെ പിന്തുടർന്ന് നല്ല ഒരു ജോലിയിലൊക്കെ എത്തി നമ്മുടെ വീടിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കല്ലേ മൂത്ത മോൻ.
അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പം പ്രിയയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് വല്ലപ്പോഴും നമ്മളെ വിളിക്കുക, ഇതുപോലുള്ള ഫുഡുകൾ ഉണ്ടാക്കി തരിക,
തീർച്ചയായിട്ടും
തീർച്ചയായും
ഇതുപോലെ നമ്മൾ നല്ല ഹാപ്പിയായിട്ട് സംസാരിച്ച്
തീർച്ചയായിട്ടും.
തീർച്ചയായും
ബാക്കി അനുഭവങ്ങളും ഓർമ്മകളൊക്കെ ഓർത്ത് വെച്ചോളാം. ഇനി ഒരു ദിവസം നമ്മൾ വരുമ്പോൾ ബാക്കിയുള്ളത്.
തീർച്ചയായും എല്ലാവരും. അതെ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് തണുക്കും, നല്ല ചൂടോടെ ഇരിക്കുകയാണ്. പിന്നെ നിങ്ങൾ രണ്ടുപേരും ക്യാമറയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് വരൂ, എനിക്കറിയാം അവസ്ഥയൊക്കെ എനിക്കറിയാം.
പെട്ടെന്ന്
ഓടി ഓടി വാ. അപ്പോൾ Frame to Frame ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ട വിജയ് ഫാമിലിയാണ്. വിജയ്, പ്രിയ, ഐഷു,
അശ്വിൻ വിജയ്,
അശ്വജിത്ത്, അശ്വിൻ വിജയ്, ഇത് ഐശ്വര്യ വിജയ്.
അശ്വിൻ വിജയ്, ഐശ്വര്യ വിജയ്.
അപ്പോൾ നമുക്കിന്ന് ഗംഭീരമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഭയങ്കര അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു ചെറിയ പ്രായത്തിൽ വലിയ അനുഭവങ്ങളാണ്. അപ്പം thank you very much for food and എല്ലാ കാര്യങ്ങൾക്കും കേട്ടോ.
Thank you so much.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഇതൊക്കെ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പ്രിയ വളരെ ഗംഭീരമായിട്ട് നാടൻ സെറ്റപ്പിൽ, അതായത് മണ്ണിലുണ്ടാക്കിയ പാത്രങ്ങളിലാണ് ഇതെല്ലാം. ഞാൻ കഴിച്ചു നോക്കി, ഗംഭീരമായിരിക്കുന്നു. അതുപോലെ നമ്മുടെ
ആലു പൊറോട്ട.
ആലു പൊറോട്ട, ഇതിൽ ആലു നമ്മുടെ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന പൊറോട്ട എന്ന് പറയുമ്പോൾ ചപ്പാത്തിയുടെ വേറൊരു പതിപ്പാണ്. ഇതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ടാറ്റ.